ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തി ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ തൊണ്ണൂറ്റി അഞ്ച് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ ഭഗവതിയെ അഷ്ടോത്തരങ്ങൾ ജപിച്ച് നൂറ്റിയെട്ട് പ്രാവശ്യം അമ്മയുടെ തിരുനാമങ്ങൾ ജപിച്ച് അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ അർച്ചന ചെയ്ത് സമർപ്പിക്കുകയാണ്. ലോകനന്മയ്ക്കായിട്ടുള്ള, ലോകത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഭക്തമനസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ യജ്ഞം, ഈ ജപയജ്ഞം, ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ ഭാഗ്യവാന്മാർക്കും ഭാഗ്യവതികൾക്കും മാത്രമായിട്ടുള്ള സജ്ജനങ്ങൾക്ക് മാത്രം കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. ഈ ഒരു അനുഗ്രഹം നമുക്ക് നൽകിയതിൽ ഭഗവാനോടും അമ്മയോടും സമസ്ത ദേവീ ദേവന്മാരോടും നമ്മളുടെ മാതാപിതാക്കളോടും നാം എന്നും കടപ്പെട്ടവരായിരിക്കണം. കാരണം അതുകൊണ്ട് മാത്രമാണ് ഈ കലികാലത്തിൽ നൂറ്റിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ജപ യജ്ഞത്തിൽ നമുക്കും പങ്കാളികളാകാനായിട്ട് സാധിച്ചത്. അത് എന്തെങ്കിലും ഒരു കാരണം കാണും. നമുക്കും ഈശ്വരനും മാത്രം അറിയുന്ന, ഒരുപക്ഷെ നമുക്കറിയില്ലായിരിക്കും, പക്ഷേ അത് ഭഗവാന് അല്ലെങ്കിൽ ആ ആദിപരാശക്തിയായിട്ടുള്ള അമ്മയ്ക്ക് അതിന് വ്യക്തമായ ധാരണയുണ്ടാവും. അല്ലെങ്കിൽ വളരെ കുറച്ച് ആൾക്കാരെ മാത്രമായിട്ട് അമ്മ ഇതിനു വേണ്ടിയിട്ട് കണ്ടെത്തുകയില്ലല്ലോ. ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്, അതും തുടർച്ചയായിട്ട് മുടങ്ങാതെ ഇത്രയും ദിവസം, തൊണ്ണൂറ്റിയാറാമത്തെ ദിവസം നീണ്ടു നിൽക്കുന്ന ഈ തൊണ്ണൂറ്റിയാറ് ദിവസങ്ങളിലും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞവര് എന്ന് പറഞ്ഞാൽ അവര് എത്ര എത്ര എത്രയോ ജന്മങ്ങൾ ചെയ്ത പൂർവ തപസ്സുകൊണ്ട് മാത്രം സാധിക്കുന്ന ഈ ജന്മത്തിലും വളരെ ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇനിയും ചെയ്യാനുള്ള ആ ഒരു സജ്ജനങ്ങൾക്ക് മാത്രമേ ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും അവസാനമായിട്ട് പറയുകയാണ്, തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം തൊട്ടുള്ള ഈ ഒരു പതിനെട്ട് ദിവസങ്ങളിലെങ്കിലും പങ്കെടുക്കാൻ സാധിച്ചവര് എന്ന് പറയുന്നത് ഭഗവാന്റെയും അമ്മയുടെയും നേരിട്ടുള്ള അനുഗ്രഹത്തിന് പാത്രീഭൂതരാണ്. ഒരിക്കലും നമ്മുടെ കഴിവ് കൊണ്ടല്ല നമുക്ക് അതൊക്കെ സാധിച്ചത്. ഏതൊക്കെയോ ജന്മങ്ങളിൽ നാം അനുഷ്ഠിച്ച സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ഭഗവതി അമ്മ അനുഗ്രഹിച്ച് നമുക്ക് നൽകിയത്. ഇത് പറയാനും ഭക്തജനങ്ങൾക്ക് സജ്ജനങ്ങൾക്ക് ഇത് കേൾക്കാനും ഒക്കെ സാധിച്ചത് നമ്മുടെ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ അച്ഛനമ്മമാരോട്, ഗുരുക്കന്മാരോട്, അവരോടൊക്കെ നമ്മൾ അവരുടെ അവരോടൊക്കെ നമ്മൾ കടപ്പെട്ടവരാണ്. നമുക്ക് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം മംഗളദേവ്യേ നമഃ എന്നുള്ള തിരുനാമമാണ്. മംഗളങ്ങൾ പ്രദാനം ചെയ്യുന്ന ആ ദേവിയെയാണ് ഇന്ന് നമുക്ക് പൂജിച്ച് ഉപാസിക്കേണ്ടത്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ തന്നെ സമൃദ്ധിയാണ്, മംഗളമാണ്, ശോഭനമാണ്. അമ്മയുടെ തിരുനാമങ്ങളെല്ലാം അങ്ങനെയാണ്, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അമ്മയുടെ തിരുനാമങ്ങൾ ജപിച്ച് ഉപാസിച്ചു കഴിഞ്ഞാൽ ഓരോ ഭക്തനും അടിക്കടി ഓരോ ദിവസവും ഉയർന്നുയർന്നുയർന്നു വരുന്നു. അമ്മ അവരെ ജീവിതത്തില് ജീവിതത്തിൻ്റെ ആ കാണാ കയങ്ങളിലേക്ക് താന്നു പോകാതെ അമ്മ അവരെ കൈപിടിച്ചുയർത്തുന്നു. പരീക്ഷണങ്ങൾ ഉണ്ടാവും, ധാരാളം പരീക്ഷണങ്ങൾ ഉണ്ടാവും. പക്ഷേ അവിടെയൊക്കെ നാം അടിയുറച്ച് അമ്മയുടെ ആ ഒരു ഭക്തിയിലും അമ്മയോടുള്ള സ്നേഹത്തിലും അമ്മയോടുള്ള അമ്മയ്ക്ക് നമ്മളോടുള്ള ആ കരുണയിലും അതിൽ മാത്രം ശ്രദ്ധിച്ച് അതിൽ ഭക്തിയോടെ ഉറപ്പോടെ വിശ്വസിച്ച് അമ്മയെപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ജീവിതം ജീവിതം നാം വിജയിക്കുക തന്നെ ചെയ്യും. പല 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 ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് സജ്ജനങ്ങൾ. പക്ഷേ അതിനൊക്കെ ഏക പരിഹാരം എന്ന് പറയുന്നത് ഈ തിരുനാമജപം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ കലിയുഗത്തിൽ അനുഷ്ഠിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സൽക്കർമ്മം എന്ന് പറയുന്നത് ദാനധർമ്മങ്ങളും അമ്മയുടെ തിരുനാമങ്ങൾ ജപിച്ച് ആരാധിക്കുക എന്നുള്ളതുമാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു ഭഗവാൻ ഭക്തിയോഗമാണ് പറയുന്നത്.
അപ്പൊ ആ ഒരു ഭക്തിയോഗം നമുക്ക് ചെയ്യുക. ആ യോഗം എന്ന് പറഞ്ഞാൽ ചേർച്ച എന്നാണ് അർത്ഥം. അപ്പോ തീർച്ചയായും അമ്മ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സമൃദ്ധിയും ഉണ്ടാകും, ആധ്യാത്മികമായ സമൃദ്ധി ഉണ്ടാകും. ആധ്യാത്മികമായിട്ടുള്ള സമൃദ്ധി എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായിട്ടുള്ള ആരാധനയിൽ ഓരോ ദിവസവും ക്ഷേത്ര ആരാധന മാത്രമല്ല, കാണുന്ന സർവ്വജീവജാലങ്ങളിലും ഈശ്വരനെ കണ്ടാരാധിക്കാൻ നമുക്ക് സാധിക്കും. ഈശാവാസ്യമിതം സർവം എന്ന് നമുക്ക് കാണാവുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറും. അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള സമൃദ്ധി, സമ്പത്ത്, ഇതെല്ലാം അമ്മ നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യം, കുടുംബ ബന്ധങ്ങളുടെ ദൃഢത, ഇതെല്ലാം നമുക്ക് ഈ നാമജപം കൊണ്ട് സാധിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ സാധിക്കാവുന്നതാണ്. പക്ഷേ പല ആൾക്കാരും പോയി വളരെ വളരെ വലിയ പൂജകളും ഹോമങ്ങളും ഒക്കെ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ലഭിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ആ ഭഗവതി നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ള വിശ്വാസം ഉറച്ചിട്ടില്ല ഇപ്പോഴും. അതുകൊണ്ടാണ്. ഭഗവതി നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഉള്ളിലുള്ള ദേവിയെയാണ് നാം ഉണർത്തേണ്ടത്. അതിന് നാമജപം മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്ക് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ തിരുനാമം ഓം മംഗളദേവ്യൈ നമഃ. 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 ഓം മംഗളദേവ്യൈ നമഃ.
ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ. ഓം മംഗളദേവ്യേ നമഃ.
ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഓം മംഗളദേവ്യൈ നമഃ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഹരേ കൃഷ്ണ. എല്ലാ ഭക്ത മനസ്സുകൾക്കും ജീവിതത്തിലെ എല്ലാവിധ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ജീവിതമുണ്ടാവട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എല്ലാ വാക്കുകളും എല്ലാ നാമങ്ങളും സജ്ജനങ്ങൾ നൽകുന്ന കമൻറ്റുകളും കമൻറ്റിലെ ഓരോ ദേവീനാമങ്ങളും എല്ലാ ലൈക്കുകളും എല്ലാം ദേവി ആരാധനയായി സങ്കല്പിച്ചുകൊണ്ട് ഭഗവതി അമ്മയുടെയും ഭഗവാന്റെയും പാതാരവിന്ദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം എല്ലാ ഭക്ത മനസ്സുകൾക്കും നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും ആ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്തേ.